Welcome to another episode of College Munshi dot com. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേരളത്തിലെ അഡ്മിഷൻ പ്രോസസ്സ്, കർണാടകയിൽ എങ്ങനെ അഡ്മിഷൻ നേടാം, അതുപോലെ തന്നെ ഡീംഡ് മെഡിക്കൽ കോളേജിലെ അഡ്മിഷൻ പ്രോസസ്സ്, ഇതൊക്കെ ഡിസ്കസ് ചെയ്യുണ്ടായി. അതുപോലെ തന്നെ നമുക്ക് തമിഴ്നാട്ടിലും നമുക്ക് ഏതൊക്കെ ഏതൊക്കെ സാധ്യതകളാണ് നമ്മൾ തമിഴ്നാട്ടിലെ മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ നേടാനുള്ളത്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പ് നമ്മളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ വെബിനാറിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ സാധ്യതകൾ, നിങ്ങളുടെ സ്കോർ അനുസരിച്ചുള്ള അഡ്മിഷൻ സാധ്യതകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. വെബിനാറിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. തമിഴ്നാട്ടിലെ അഡ്മിഷൻ പ്രോസസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ മൂന്ന് ടൈപ്പ് ഓഫ് കോളേജസ് ആണുള്ളത്. നമ്മൾ കേരളത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കർണാടകയിലും മൂന്ന് ടൈപ്പ് ഓഫ് കോളേജസ് ആണുള്ളത്. നമുക്ക് ആദ്യമായിട്ട് government colleges, deemed medical colleges, private college. ഈ മൂന്ന് ടൈപ്പ് ഓഫ് കോളേജസ് തന്നെയാണ് തമിഴ്നാട്ടിലുള്ളത്. ഏറ്റവും കൂടുതൽ മെഡിക്കൽ കോളേജുകളുള്ള ഒരു സ്റ്റേറ്റിൽ ഒന്നാണ് തമിഴ്നാട്. ഇപ്പൊ നിലവിൽ ഏറ്റവും കൂടുതൽ മെഡിക്കൽ കോളേജ് തമിഴ്നാട്ടിലുള്ളത്. ഏകദേശം അറുപത്തി ഒൻപതോളം മെഡിക്കൽ കോളേജുകളിലായിട്ട് പത്തായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചോളം സീറ്റുകൾ തമിഴ്നാട്ടിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കുള്ള സാധ്യതകൾ മറ്റ് സ്റ്റേറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറച്ചുകൂടെ കൂടുതലുള്ള ഒരു സ്റ്റേറ്റ് കൂടിയാണ് തമിഴ്നാട്. അപ്പൊ തമിഴ്നാട്ടിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലാണ് നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്നതെങ്കിൽ തമിഴ്നാട്ടില് മുപ്പത്തി ആറോളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഉണ്ട്. അതിൽ അയ്യായിരത്തി എഴുപത്തി അഞ്ചോളം സീറ്റുകളാണ് ഇപ്പം നിലവിലുള്ളത്. ഇനിയും വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പുതിയ മെഡിക്കൽ കോളേജുകൾ ഈ വർഷം വരാൻ സാധ്യതകളുണ്ട്. അതിലായിട്ട് അയ്യായിരത്തി എഴുപത്തി അഞ്ചോളം സീറ്റുകളിൽ പതിനഞ്ച് ശതമാനത്തോളം സീറ്റുകൾ, ഏകദേശം എഴുന്നൂറ്റി അറുപത്തി അഞ്ചോളം സീറ്റുകൾ ഓൾ ഇന്ത്യ കോട്ടയ്ക്ക് വേണ്ടി റിസർവ്ഡ് ആണ്. നമുക്ക് ഓൾ ഇന്ത്യ കൗൺസിലിംഗ് വഴി, എം സി സി നടത്തി വരുന്ന ഓൾ ഇന്ത്യ കൗൺസിലിംഗ് വഴി നമുക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അടുത്തതായിട്ട് ഡീംഡ് മെഡിക്കൽ കോളേജ്, പന്ത്രണ്ടോളം ഡീംഡ് മെഡിക്കൽ കോളേജുകളിലായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം സീറ്റുകൾ അവൈലബിൾ ആണ്. ജസ്റ്റ് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസിന് പോലും തമിഴ്നാട്ടിൽ അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള type of categories of seats ആണ് ഡീംഡ് മെഡിക്കൽ കോളേജുള്ളത്. കാരണം വളരെയധികം ഫീസ് വർധന വളരെയധികം ഫീസ് കൂടുതലുള്ള ഒരു സ്റ്റേറ്റ് ആണ് ഡീംഡ് മെഡിക്കൽ കോളേജിൽ. മിക്ക ഡീംഡ് മെഡിക്കൽ കോളേജ് വളരെയധികം ഫീസ് കൂടുതലാണ്. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് വരുന്നത്. അപ്പോ അങ്ങനെയുള്ളത്. പിന്നെ ഇതിൽ എൻ ആർ ഐ ലാപ്സ് സീറ്റുകൾ ഡീംഡ് മെഡിക്കൽ കോളേജിൽ വരാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു എൺപത് ലക്ഷം രൂപക്കൊക്കെ ഡീംഡ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സീറ്റുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അടുത്തതായിട്ട് പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയൊന്നോളം പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളാണ് തമിഴ്നാട്ടിലുള്ളത്. മൂവായിരത്തി മുന്നൂറ്റി അൻപതോളം സീറ്റുകളിലായിട്ട് ഇരുന്നൂറ്റി നാല് അൻപതോളം സീറ്റുകളാണുള്ളത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം സീറ്റുകൾ നമുക്ക് അല്ലെങ്കിൽ കേരളത്തിലെ ഒരു വിദ്യാർത്ഥിക്ക് അർഹതപ്പെട്ട സീറ്റുകളാണ്, അല്ലെങ്കിൽ ഓപ്പൺ കോട്ട സീറ്റുകൾ. ഇന്ത്യയിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും അർഹതപ്പെട്ട സീറ്റുകളാണ് ഈ സീറ്റുകൾ.
അപ്പോൾ ഈ സീറ്റുകളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മളൊക്കെ അറിയാം, കേരളത്തിലെ കീമാണ് അഡ്മിഷൻ കൗൺസിലിംഗ് ഒക്കെ നടത്തിയിരുന്നത്. കർണാടകയെ സംബന്ധിച്ചിടത്തോളം കെ ഇ ആണ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ എല്ലാ അഡ്മിഷൻ പ്രോസസ്സും തമിഴ്നാട്ടിലെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളിലേക്കുള്ള അഡ്മിഷൻ പ്രോസസ്സുകളൊക്കെ തന്നെ കണ്ടക്ട് ചെയ്ത് വരുന്നത് ടി എൻ ഹെൽത്ത് എന്ന് പറയുന്ന അതോറിറ്റിയാണ്. ടി എൻ ഹെൽത്തിന്റെ വെബ്സൈറ്റിൽ രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങളുടെ നീറ്റ് റിസൾട്ട് വന്നതിന് ശേഷം ടു വീക്സിനുള്ളിൽ തന്നെ ടി എൻ ഹെൽത്തിന്റെ വെബ്സൈറ്റ് ഓപ്പൺ ആവുകയും നിങ്ങൾക്ക് അതിൽ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ ചെയ്തവർക്ക് നിങ്ങൾക്ക് ടി എൻ ഹെൽത്തിന്റെ അണ്ടറിലുള്ള കോളേജുകളിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ടി എൻ ഹെൽത്തിൽ രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് മാത്രമേ അഡ്മിഷൻ ലഭിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഒരു നീറ്റ് ഒരു റാങ്ക് ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഓപ്പൺ കോട്ട സീറ്റ്സിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ഈ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തമിഴ്നാട്ടിലെ ഈ ഓപ്പൺ കോട്ട സീറ്റ്സിലേക്ക് അല്ലെങ്കിൽ എൻ ആർ ഐ ലാപ്സ് സീറ്റുകളിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ളൂ. ഇനി ഈ സീറ്റുകൾ ഈ കോളേജ് ഈ പ്രൈവറ്റ് പ്രൈവറ്റ് കോളേജുകളിൽ ഏതൊക്കെ ടൈപ്പ് സീറ്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് നോക്കാം. നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് ഏതെങ്കിലും ഒരു കോളേജിൽ ഏതെങ്കിലും പ്രൈവറ്റ് കോളേജിന്റെ സീറ്റുകൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഗവൺമെന്റ് കോട്ട സീറ്റുകൾ തമിഴ്നാട്ടിലെ സ്റ്റുഡൻസിന് മാത്രം അർഹതപ്പെട്ട സീറ്റുകളാണ്. നാല് ലക്ഷം രൂപയുടെ സീറ്റുകളാണ് തമിഴ്നാട്ടിലെ സ്റ്റുഡൻസിന് മാത്രം അർഹതപ്പെട്ട സീറ്റുകളാണ്. അടുത്തതായിട്ട് മാനേജ്മെന്റ് കോട്ട സീറ്റുകളുണ്ട്. പതിമൂന്നര ലക്ഷം രൂപയാണ് ഇയർലി ഫീസ് എന്ന് വരുന്നത്. നമുക്ക് ഇത് ഫീസ് ഇനത്തിൽ മാത്രം വരുന്നതാണ്. അതുകൂടാതെ എക്സ്ട്രാ ഫീസുകൾ ഏകദേശം ഒരു ത്രീ ടു ഫോർ ലാക്സോളം നിങ്ങൾ എക്സ്ട്രാ കാണേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഫീസിലേക്ക് നമുക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. ആ ഒരു കോളേജ് ആ ഒരു സീറ്റിലേക്ക് നമുക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. ഇതിനാണ് മാനേജ്മെന്റ് കോട്ട സീറ്റ്സ് അല്ലെങ്കിൽ ഓപ്പൺ കോട്ട സീറ്റ്സ് എന്നൊക്കെ പറയുന്നത്. ഈ ഒരു സീറ്റിലേക്ക് നമുക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അതുകൂടാതെ എൻ ആർ ഐ കോട്ട സീറ്റ്സിലേക്ക് നമുക്ക് P S G medical college, അതുപോലെ തന്നെ കെ എം സി എച്ച് ഒക്കെ ഇന്ത്യയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള മെഡിക്കൽ കോളേജാണ്. അപ്പൊ ഈ ഒരു മെഡിക്കൽ കോളേജൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ ആർ ഐ കോട്ട സീറ്റുകൾ, N R I status update ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് എൻ ആർ ഐ സ്റ്റാറ്റസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ആ ഒരു സംഭവം നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് N R I status create ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് പി എസ് ജി പോലുള്ള അല്ലെങ്കിൽ കെ എം സി എച്ച് പോലുള്ള ടോപ്പ് മെഡിക്കൽ കോളേജുകൾ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. ഇയർലി ഫീസ് വരുന്നത് ഏകദേശം ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപയാണ്. പല സാഹചര്യങ്ങളിലും വിദ്യാർത്ഥി ഈ സീറ്റുകൾ ലാപ്സ് ആവാൻ സാധ്യതയുണ്ട്. ടോപ്പ് കോളേജുകളിൽ മാത്രമേ എൻ ആർ ഐ സീറ്റുകൾ പലപ്പോഴും ഫില്ലാവുന്ന ഒരു പ്രവണത കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ ആർ ഐ സീറ്റുകൾ ഒരു ആവറേജ് കോളേജിലൊക്കെ തന്നെ എൻ ആർ ഐ സീറ്റുകൾ ലാപ്സ് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ ലാപ്സ് വരുന്ന സീറ്റുകൾക്ക് തമിഴ്നാട് ഗവൺമെന്റ് ഫിക്സ് ചെയ്തിട്ടുള്ള ഫീസ് ഇരുപത്തി ഒന്നര ലക്ഷം രൂപയാണ്. ഈ എൻ ആർ ഐ ലാപ്സ് സീറ്റുകൾ കഴിഞ്ഞിട്ടും സീറ്റുകൾ ഫില്ലാവാതെ വരികയാണ്. ഇതിന് കുറഞ്ഞ ഫീസിലേക്ക് കൺവേർട്ട് ചെയ്ത് ഏകദേശം ഒരു പതിനാറ് ലക്ഷം രൂപ ആ ഒരു ഫീസിനകത്ത് അല്ലെങ്കിൽ ഒരു പാക്കേജ്, ഒരു വർഷത്തെ ഫീസ് പാക്കേജ് എന്ന രീതിയിൽ വിത്ത് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒരു പതിനാറ് ലക്ഷം രൂപക്കൊക്കെ പ്രൊവൈഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങൾ കൂടെ നമുക്ക് അഡ്മിഷൻ എടുക്കാനുള്ള ഒരു സാധ്യതകൾ കൂടെ തമിഴ്നാട്ടിലെ ഗവൺമെന്റ് പ്രൈവറ്റ് കോളേജുകളിലുണ്ട്.
അപ്പോൾ ഈ ഒരു ടൈപ്പ് സീറ്റുകൾ നമുക്ക് നമുക്ക് അർഹതപ്പെട്ട സീറ്റുകൾ എന്ന് പറയുന്നത് മാനേജ്മെന്റ് കോട്ട സീറ്റ്സ്, അതിന് പതിമൂന്നര ലക്ഷം രൂപയാണ്. എക്സ്ട്രാ ഫീസ് നിങ്ങൾ ശ്രദ്ധിക്കുക. N R I quota seats ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. അതുകൂടാതെ എൻ ആർ ഐ ലാപ്സ് സീറ്റുകൾ ഇരുപത്തി ഒന്നര ലക്ഷം രൂപയാണ് ലാപ്സ് സീറ്റുകൾ. അത് കഴിഞ്ഞും lapse N R I lapse സീറ്റുകൾ ഫില്ല് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അതിൽ കുറഞ്ഞ ഫീസിലേക്ക് വരുന്നതായിരിക്കും. ഈ ഒരു സാഹചര്യങ്ങളാണ് തമിഴ്നാട്ടിലെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇനി തമിഴ്നാട്ടിലെ ഏകദേശം ഇരുപതോളം പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളാണുള്ളത്. അതിൽ തന്നെ മൈനോറിറ്റി കോളേജുകളുണ്ട്, മൈനോറിറ്റി നോൺ മൈനോറിറ്റി കോളേജുകളുണ്ട്. ഈ മൈനോറിറ്റി കോളേജുകളിലൊക്കെ ഒന്നും തന്നെ ഈ പതിമൂന്നര ലക്ഷം രൂപയുടെ മാനേജ്മെന്റ് കോട്ട സീറ്റ്സ് അല്ലെങ്കിൽ ഓപ്പൺ കോട്ട സീറ്റ്സിലേക്ക് നമുക്ക് അർഹത ഉണ്ടാവില്ല. അത് തമിഴ്നാട്ടിലെ മൈനോറിറ്റി വരുന്ന സ്റ്റുഡൻസ്, അവിടെ മലയാളം മൈനോറിറ്റി ഉണ്ട്, ആന്ധ്ര മൈനോറിറ്റി ഉണ്ട്, തെലുങ്ക് മൈനോറിറ്റി ഉണ്ട്, അങ്ങനെയുള്ള സ്റ്റുഡൻസിന് മാത്രം അർഹതപ്പെട്ട സീറ്റ്സ് ആണ് ഈ മൈനോറിറ്റി കോട്ട സീറ്റ്സ്. ആ ഒരു പതിമൂന്നര ലക്ഷം രൂപയുടെ സീറ്റിലേക്ക് നമുക്കും അർഹതയില്ല. അങ്ങനെ വരുന്ന സീറ്റുകളാണ് മൈനോറിറ്റി കോട്ട സീറ്റ്സ്. അതായത് അതിന്റെ ലിസ്റ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. മൈനോറിറ്റി കോട്ട സീറ്റ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ മൈനോറിറ്റി കോട്ട സീറ്റ്സിലൊന്നും തന്നെ നമുക്ക് പതിമൂന്നര ലക്ഷം രൂപയുടെ സീറ്റുകളിലേക്ക് നമുക്ക് അഡ്മിഷൻ നേടാൻ സാധിക്കുന്നതല്ല. ഇതിൽ മൈനോറിറ്റി കോളേജുകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. Trichy S R M medical college minority കോളേജാണ്. Panimalar medical college, Dhanalakshmi Srinivasan, Karpagam faculty of medical science, Sree Mookambika medical college, Malayalam Malayalam minority കോളേജാണ് ശ്രീ മൂകാംബിക മെഡിക്കൽ കോളേജ്. ഇതിൽ തമിഴ്നാട്ടിലെ റെസിഡന്റ് ആയിട്ടുള്ള മലയാളികൾക്ക് ആപ്ലിക്കേഷൻ നൽകാൻ പറ്റുന്ന അല്ലെങ്കിൽ അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള മെഡിക്കൽ കോളേജാണ് Sree Mookambika institute of medical science. അടുത്തതായിട്ട് Sree Muthu Muthukumaran medical college Chennai, Annapoorna medical college, Matha medical college, Indira medical college, Aruna medical college. അങ്ങനെ പത്തോളം മെഡിക്കൽ കോളേജുകൾ മൈനോറിറ്റി മെഡിക്കൽ കോളേജുകളാണ്. ഇനി നമുക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള മൈനോറിറ്റി നോൺ മൈനോറിറ്റി മെഡിക്കൽ കോളേജുകളുണ്ട്. അതിൽ Christian medical college non minority medical കോളേജാണ്. P S G medical college, K M C H, Velammal, Melmaruvathur Adiparasakthi, ഇതൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള മെഡിക്കൽ കോളേജുകളിലൊന്നാണ്. Karpaka Vinayaka medical college, Tagore medical college, Swami Vivekananda medical college, Indira medical college Tiruvallur, saint Peter's medical college Krishnagiri, Hosur, ബാംഗ്ലൂരിന്റെ അടുത്തുള്ള സ്ഥലമാണ്, പക്ഷേ കമ്പാരിറ്റീവ്ലി പുതിയ മെഡിക്കൽ കോളേജാണ്. അപ്പോൾ ഈ മെഡിക്കൽ കോളേജുകളിലൊക്കെ തന്നെ നമുക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്.